അടുത്തിറങ്ങിയ സിനിമകളൊക്കെ പരാജയമാണെങ്കിലും മലയാള സിനിമാ ലോകം മഞ്ജു വാര്യരെ പോലെ ആഘോഷിക്കുന്ന മറ്റൊരു നടിയില്ല. നടി എന്നതിനപ്പുറം പ്രത്യേക സ്നേഹമാണ് മഞ്ജുവിനോട് മലയാള സിനിമ പ്രേക്ഷകർക്കുള്ളത്. സമൂഹത്തിൽ ബഹുമാന്യ സ്ഥാനവും മഞ്ജുവിന് ലഭിക്കുന്നു. എങ്കിലും മഞ്ജു വാര്യർക്കെതിരെ വരാറുള്ള പ്രധാന വിമർശനം തുറന്ന് സംസാരിക്കാറില്ല എന്നതാണ്. സംസാരത്തിൽ എപ്പോഴും മഞ്ജു വാര്യർ ഒരു ഡിപ്ലോമസി കാത്തു സൂക്ഷിക്കാറുണ്ട്. ഒപ്പം അഭിനയിച്ച താരങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ ഇവരെ വല്ലാതെ പുകഴ്ത്തി സംസാരിക്കുക, അല്ലെങ്കിൽ വിവാദത്തിന് വഴിവെച്ചേക്കാവുന്ന ചോദ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക തുടങ്ങിയവയൊക്കെ മഞ്ജു വാര്യർക്ക് നേരെ വരാറുള്ള വിമർശനങ്ങളാണ്. മലയാള സിനിമാ ലോകം വലിയ വിവാദങ്ങളിലൂടെ കടന്നു പോയപ്പോഴൊക്കെയും മഞ്ജു വാര്യർ ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയും ചെയ്തു. എന്നാൽ അമിതമായ ഡിപ്ലോമസി നല്ലതല്ല എന്ന് മഞ്ജുവിനെ കുറിച്ച് വിമർശകർ പറയാറുമുണ്ട്. അഭിമുഖങ്ങളിൽ തമാശയായി പലരും കാണുന്ന റാപ്പിഡ് ഫയർ റൗണ്ടുകളിൽ പോലും ഒരു ഉത്തരം പറയാൻ മഞ്ജു വാര്യർ തയ്യാറാകാറില്ല. അവിടെയും സേഫായി എന്തെങ്കിലും മറുപടി നൽകി ഒഴിയുന്നതാണ് മഞ്ജുവിന്റെ രീതി. ഇതേക്കുറിച്ചൊരിക്കൽ മഞ്ജു വാര്യർ വിശദീകരണം നൽകിയിട്ടുണ്ട്. ആളുകൾ കരുതുന്നത് താൻ ഡിപ്ലോമാറ്റിക് ആണെന്നോ ഉത്തരം പറയാൻ മടിക്കുന്നു എന്നൊക്കെയോ ആണ്. പക്ഷെ അതല്ല സത്യമെന്നും ഫേവറേറ്റ് ആയ ഒരാളെ തിരഞ്ഞെടുത്താൽ താൻ അത് തന്നോട് തന്നെ നുണ പറയുകയാണെന്ന് തോന്നുമെന്നും തനിക്ക് ഈ നടനെയും നടിയെയും ഒക്കെ ഇഷ്ടമാണല്ലോ എന്ന് ചിന്തിക്കുമെന്നും മഞ്ജു വാര്യർ പറയുന്നു. അതുകൊണ്ടാണ് ഫേവറേറ്റ് സെക്ഷൻ തനിക്ക് ഇഷ്ടമല്ലാത്തത്. പൊതുവെ ചോദ്യങ്ങൾ ഒരേ ഫോർമാറ്റിലായിരിക്കും വരിക. ഈ ആക്ടറുടെ കൂടെയുള്ള മറക്കാനാകാത്ത അനുഭവം എന്നൊക്കെയായിരിക്കും ചോദ്യങ്ങൾ. അതൊരു ഇന്റർവ്യൂവിലല്ല, ഒരു സിനിമയുടെ പ്രൊമോഷന് 20-25 ഇന്റർവ്യൂകളിൽ സംസാരിക്കേണ്ടി വരാറുണ്ടെന്നും മഞ്ജു വാര്യർ അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്താണ് തനിക്ക് തോന്നുന്നതെന്ന് വാക്കുകളിലൂടെ കൃത്യമായി പറയാൻ സാധിക്കാറില്ല എന്നും മഞ്ജു വ്യക്തമാക്കുന്നു. അതേസമയം സിനിമകളുടെ പ്രൊമോഷൻ തന്റെ ഉത്തരവാദിത്തമാണെന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ വലിയ വിമർശനങ്ങളാണ് മഞ്ജുവിനെതിരെ ഉയരുന്നത്. WCC സ്ഥാപക അംഗമായ നടിക്കെതിരെ വലിയ ആരോപണങ്ങളാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സ്ഥാപക അംഗം മഞ്ജു വാര്യരാണെന്നും പറയുന്നു. ഫൂട്ടേജാണ് മഞ്ജു വാര്യരുടെ പുതിയ സിനിമ. ചെറിയ ഇടവേളയ്ക്ക് ശേഷം മഞ്ജു മലയാളത്തിലേക്ക് തിരിച്ചെത്തുന്ന സിനിമ കൂടിയാണിത്. ഓഗസ്റ്റ് 23-ന് ചിത്രം റിലീസ് ചെയ്യും. വെള്ളരിപ്പട്ടണം, ആയിഷ എന്നിവയാണ് മഞ്ജു വാര്യരുടെ ഒടുവിൽ പുറത്തിറങ്ങിയ മലയാള സിനിമകൾ. ആയിഷ ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും വെള്ളരിപ്പട്ടണം വൻ പരാജയമായിരുന്നു. തമിഴകത്തും മഞ്ജു വാര്യർക്ക് തിരക്കേറുകയാണിപ്പോൾ. മിസ്റ്റർ എക്സ്, വിടുതലൈ 2, വേട്ടയാൻ എന്നിവയാണ് മഞ്ജു വാര്യരുടേതായി റിലീസ് ചെയ്യാനുള്ള തമിഴ് സിനിമകൾ. സൂപ്പർ താരങ്ങൾ അണിനിരക്കുന്ന ഈ ചിത്രങ്ങളിൽ മഞ്ജുവിന് സുപ്രധാന വേഷമാണെന്നാണ് വിവരങ്ങൾ. മഞ്ജു വാര്യരുടെ പുതിയ മലയാള സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.